നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
തളിക്കുളം ചിലങ്ക ബീച്ച് ആലുങ്ങൽ ശ്രീ ചണ്ഡികേശ്വരി ദേവി ക്ഷേത്രത്തിൽ നവംബർ പതിനാറാം തീയതി വൈകിട്ട് നടത്തുന്ന മഹാലക്ഷദീപാർച്ചനയുടെ മുന്നോടിയായി സ്വാഗത സംഘം ചേർന്നു. തുടർന്ന് വിവിധ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക മേഖലയിലെയും നാനാ മതവിഭാഗത്തിലുള്ളവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് കമ്മിറ്റിയും രൂപീകരിച്ചു. ആലുങ്ങൽ ക്ഷേത്ര സന്നിധിയിൽ നടത്തിയ ചടങ്ങ് സന്തോഷ് തന്ത്രി ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. തേജസ്വരൂപാനന്ദ സരസ്വതി സ്വാമികൾ അനുഗ്രഹ പ്രഭാഷണം നടത്തി. എ സി പ്രേമാനന്ദൻ അധ്യക്ഷത വഹിച്ചു. തീരദേശ മേഖലയിൽ തന്നെ ചരിത്രത്തിലാദ്യമായി നടത്തുന്ന മഹാലക്ഷദീപം തെളിയിക്കുന്നതിന് രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മേഖലയിലെ പ്രമുഖർ പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. എ പി രത്നാകരൻ, പഴങ്ങാമ്പറമ്പ് മന ദിവാകരൻ തന്ത്രി, P R Somdev, A K Vasudevan, C M Noushad, Thalikkulam block panchayat അംഗം ഭഗീഷ് പൂരാടൻ, എം എൽ സെബാസ്റ്റ്യൻ എന്നിവർ സംസാരിച്ചു. ചെയർമാൻ, വൈസ് ചെയർമാൻ, മുഖ്യരക്ഷാധികാരികൾ, ജനറൽ കൺവീനർ, കൺവീനർമാർ എന്നിവർ അടങ്ങുന്ന നൂറ്റൊന്നംഗ കമ്മിറ്റിയെ ചടങ്ങിൽ തെരഞ്ഞെടുത്തു.
അസത്യത്തിൽ നിന്ന് സത്യത്തിലേക്കും തമസിൽ നിന്ന് വെളിച്ചത്തിലേക്കും ആണ് ഉദ്ദേശിക്കുന്നത്. ആ വെളിച്ചം പകരുക നമ്മുടെ മനസ്സിനെ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. ആ വെളിച്ചം നമ്മളിലേക്ക്, നമ്മുടെ മനസ്സിലേക്ക് പകർന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് ധർമ്മപ്രവർത്തികൾക്ക് പ്രാധാന്യം ഏറും. നല്ല മനസ്സുണ്ടാവാം, നല്ല പ്രവൃത്തി ഉണ്ടാവാം, നല്ല വാക്കുച്ചരിക്കുക. ഇതാണ് അതിൽ നിന്ന് നമ്മൾക്ക് കിട്ടുന്നത്. അധർമ്മത്തെ ധർമ്മത്തെ കാത്തു സൂക്ഷിക്കുന്നു.
പ്ലസ് വൺ പ്ലസ് ടു ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിംഗ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി IELTS, O E T, P T E, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് ഇളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital A C classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.